അപ്പോണ പിടിച്ച കരിമീൻ. അപ്പോണ എല്ലാ മീനും കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവനാരാ കൊക്കുണ്ടാനോ? ഹായ് ഫ്രണ്ട്സ്, Attu Machan ന്റെ പുതിയ പാതിരാത്രിയിലെ എന്തൊക്കെ കാണിക്കാവോ എല്ലാം കാണിക്കുന്ന ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. മീൻപിടുത്തമാണ്. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് രാത്രിയിൽ ഇവിടെ പാടം ഞങ്ങൾ അടിച്ച് പറ്റിച്ചിട്ടേക്കുക. രാത്രി പാടത്ത് മൊത്തം വെള്ളം പറ്റി കിടക്കുന്നുണ്ട്. കരിമീനുകൾ ചത്ത് കിടക്കുന്നു, അഥവാ ഉറങ്ങി കിടക്കുന്ന സമയത്ത് ഞങ്ങൾ മീൻ പിടിക്കുകയാണ്. ഞാനുണ്ട്, പൊടിയനുണ്ട്, കൊച്ചാപ്പുണ്ട്, അപ്പൂണനുണ്ട്, ഉണ്ണിയുണ്ട്. ഇൻ കേസ് പോലീസ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പിടിക്കട്ടെ. ഞാൻ മുപ്പല്ലി എടുത്തിട്ടുണ്ട്. മുപ്പല്ലിക്ക് നമ്മൾ കുത്തുന്നുണ്ട്. പാടം ദേ കണ്ടല്ലോ, വറ്റി വരണ്ട് നാശമായിട്ട് കിടക്കാണ്. ഞാൻ ഫുള്ള് മീൻ കണ്ടേ. കുറച്ച് നമ്മൾ വരുന്നതിന് മുന്നേ അവിടെ മീൻ പിടുത്തം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് തകർക്കും. ഇതുപോലത്തെ ഒരു വീഡിയോ ആരും ചെയ്ത് നമ്മളിതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓ ഗൈസ്, നമ്മളിന്ന് വേണ്ട കണ്ടത്തിലെ വെള്ളം പറ്റി കിടക്കുമ്പോൾ ഇവിടുന്ന് മീൻ കൊത്തി പിടിക്കാൻ വന്നിരിക്കുകയാണ്. പൊടിയനുണ്ട്, ഉണ്ണിയുണ്ട്, അപ്പുണ്ട്. എനിക്ക് ഇതൊന്നും കാണാൻ പറ്റുന്നില്ല. കാര്യം എന്താ പറഞ്ഞാൽ ഞാൻ കരയ്ക്ക് നിൽക്കുകയാണ്. ഞാൻ ഇനി ചെളി ഇറങ്ങി പോകണം. എൻ്റെ കൂടെ ഞങ്ങളുടെ ഗായ്സ് ഓ ഓ ഓ to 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 to. ഈ ഭാഷയിൽ മറ്റേ ഇംഗ്ലീഷുകാർ മീൻ പിടിക്കുന്ന നിങ്ങൾ കണ്ടല്ലേ, ആ ഒരു സെറ്റപ്പിൽ ഇവിടെ മീൻ പിടുത്തം നടക്കുന്നത്. അപ്പോൾ വേണ്ട, ഞങ്ങൾ വേണ്ട, ഞങ്ങളും കണ്ടത്തിലിറങ്ങി. ഇനിയിപ്പോൾ കണ്ടത്തിലിറങ്ങാൻ രക്ഷയില്ല എന്നാണ് പറഞ്ഞത്. To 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 to. നമ്മൾ വരുന്നതിന് മുന്നേ അപ്പോണം കുറേ മീനെ പിടിച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ കവറിലെ. എന്ത് പാടാ ഇത്, ഇതിനൊന്നും പറ്റത്തില്ല. ആ വീഡിയോ എടുക്കാൻ വന്നേ, എന്നെ കൊണ്ട് പറ്റത്തില്ല മീനെ അങ്ങനെ കൈകൊണ്ടൊന്നും പിടിക്കാൻ. ഇമാരി കാട്ടുജാതിക്കാർ മീൻ പിടിക്കുന്നതിനേക്കാളും കഷ്ടമായിട്ട് ഇമാരി പിടിക്കുന്നത് കേട്ടോ. ടോൺ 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 ചേങ്.
ഇതൊന്ന് പിടിക്കടാ.
ഇവിടെ ഇരിക്ക, വണ്ടയിലോട്ട് എങ്ങനെ വെക്കടി ഇരിക്ക. ഇവൻ എന്ത് ഇവിടെ വിടറാ.
എടാ
അപ്പുറത്തോട്ട് വെക്കടാ അതിന്റെ.
ഇത്രയും മീനെ അവർ പിടിച്ചിട്ടുണ്ട്. നമ്മൾ വരാൻ ലേറ്റായി പോയി. കരിമീനാ മൊത്തം. ഗൈസ് മാർ ഗൈസ്. അപ്പോൾ നമ്മുടെ ആരാധകരോട് വല്ലതും പറയാനുണ്ടോ? മണി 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 അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എവിടാ?
ലൈറ്റ് അടിയടാ, ലൈറ്റ് അടിയടാ, ലൈറ്റ് അടി,
ഇവിടെ ഇവിടോട്ട് പോടാ. കിട്ടിയോടാ?
ലൈറ്റ് അടിക്കടാ.
എടാ അപ്പൊ ഇങ്ങോട്ട് പോയെന്തോടാ പിടിയാ? അവിടെ ഉണ്ണി മുപ്പല്ലിയായിട്ട് നിപ്പുണ്ട്.
അത് ആ വെള്ളം കയറാന്ന് കരുതി കൈ പിടിച്ചോളാടാ.
എടാ അതവിടെ ഇരുന്നോട്ടറാ, എന്താടാ അതിന് കുഴപ്പം?
വെള്ളം കയറി പെടഞ്ഞ തുണിയുടെ കിറ്റാ.
നമ്മുടെ സഞ്ചിയാണോ?
ആ
എനിക്ക് കുഴപ്പം.
എന്തോടാ?
നമ്മളാണ് കയറിക്കോട്ടെ, പിടിക്കാൻ വയ്യ അതുകൊണ്ട്.
തീരുന്നതിന്റെ അല്ലടാ, അത് നനഞ്ഞു കഴിഞ്ഞാൽ അത് തുണിയുടെ
എടാ നോക്കാം, പിടിക്കുന്നില്ല. നീ എന്തോ കയ്യും കെട്ടിരിക്കുന്നേ?
അപ്പോണൻ അതുകൊണ്ടുണ്ട്, പോക്കറ്റൊക്കെ ഉണ്ട്, പോക്കറ്റ്.
ഉണ്ണി നീ കാലെ കുത്തി പിടിക്കില്ല.
ഉണ്ണി ഇവിടെ നമ്മളെ മുപ്പല്ലിയായിട്ടാണ് ഉണ്ണി നിൽക്കുന്നത്. ഉണ്ണി ആ മുപ്പല്ലി ഒന്ന് കാണിച്ചു കൊടുത്തേ.
മുക്കിലോട് കുത്തി വെച്ച്
മുപ്പല്ലി ഇവിടെ കൊത്തി വെച്ചിരിക്കുകയാണ് ഗൈസ്. കിട്ടി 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 കിട്ടി. പൊടിയൻ ഒന്നീ കുത്തി, പൊടിയനെ കിട്ടി, കയ്യെ കുത്തി. എന്താ ശിലോപ്പി ശിലോപ്പി എന്താ കാണി?
എടാ നീ ചുമ്മാ ഈ ആവശ്യമില്ലാത്ത സൗണ്ടൊക്കെ ഉണ്ടാക്കാം. ഇവിടെ നാട്ടുകാർ വന്നാൽ ഇവിടെ വരുത്തുവൊക്കെ ഉണ്ടെന്നൊക്കെയാ പറയുന്നത്. ചോൻ ചോ ചോൻ ചീ.
വേണ്ട, ഇങ്ങോട്ട് നോക്ക്.
എന്തേ കാണിച്ചടാ, എത്രയാടാ? ഞങ്ങളിപ്പോ വന്നതല്ലേ ഉള്ളു. ഇവിടെ ഇതെന്താ ഇവിടെ കരിമീൻ എന്ന് പറഞ്ഞ പലക പോലത്തെ കരിമീനുകൾ. നീയൊക്കെ ഇത് എങ്ങനെയാടാ ഇത് കണ്ടുപിടിച്ചത്? ഇവന്മാര് കാട്ടിയാതിക്കാരാണ്.
ഉണ്ണി അങ്ങോട്ട് എടുത്ത്.
ചോൻ ചോ ചോൻ ചോ ചോൻ ചോ.
ഇത്
അപ്പോണ ഒരു മീനെ പിടിക്കാൻ പോവാണ്. എന്തുവാടാ അത്?
മുക്കിലേ
മുതുക്കിലേ.
ഇതാണ്
ഇതാണ് മുതുക്കില, മുതുക്കില, മുതുക്കിലാച്ചി.
മുതുക്കലല്ലേ ഇത്? മറ്റേ ഹമൂർ
എന്ത് ഹമൂർ, ഹമൂർ.
ഇത് ഹമൂറാണ്. ഹമൂറിന്റെ വാ തുറക്കോന്ന് തുറക്കുന്ന
ഇത് കണ്ടങ്ങളിൽ കാണുന്ന ഹമൂറാണിത്. എന്താ പറഞ്ഞാ നല്ല പോസ് ചെയ്ത് കാണിച്ചാൽ അതിന്റെ വായി പിടിച്ച്.
ഇതിന്റെ വായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഇതാണ് മോൺസ്റ്റർ fish ആണ് ഇത് സാധനം. കണ്ടോ,
കണ്ടിട്ട് 6 മാസമായ ഒരു പെൺ ആണെന്നാണ് തോന്നുന്നത്.
എന്തുവാ നീ എന്നെ കാണിക്കണ അതിനെ? നീ വാദം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ. ഇതാണ് നമ്മുടെ മീൻ. ഇത് കണ്ടോ?
ഹമൂറാണ്, മോൺസ്റ്റർ fish ആണ് സാധനം.
അപ്പോണം പിടിച്ചു. അപ്പോണം നിങ്ങൾ നോക്കി വിഷു കണ്ടോ? ഇതിനെ നമ്മൾ റിലീസ് ചെയ്യുകയാണ്. ഇത് വളർന്ന് വലുതായിട്ട് നമുക്ക് വേറെ വല്ലതിനും തീറ്റി കൊടുക്കാം.
MBBS ആക്കണമെന്നാണ് എന്റെ
MBBS പഠിപ്പിക്കണമെന്നാണ് ഇവിടെ അപ്പോണന്റെ ആഗ്രഹം അതിനെ. അതുകൊണ്ട് നമ്മൾ എടാ തേണ്ട
കണ്ണ് കളഞ്ഞു,
കണ്ണു തിളങ്ങിയോ? ചെമ്മീനോ?
കണ്ണ് കളഞ്ഞു,
ആ എന്തുവാ?
കണ്ണ് കളഞ്ഞിട്ടുണ്ട്.
ഇല്ലില്ല, കണ്ണ് തിളങ്ങിന്ന് പറഞ്ഞൊരു മീനാണ് പൊടിയും പറഞ്ഞില്ല. എന്തുവാടാ അത്?
കണ്ണിളങ്ങിയുണ്ട്, കണ്ണിളങ്ങി കിട്ടിയിട്ടുണ്ട്. കണ്ണിളങ്ങി ഞാനിപ്പോ പിടിച്ചുതരാം.
രണ്ടെണ്ണം
അതെന്തോ?
കണ്ണ് കളങ്ങി കണ്ടിട്ടില്ല.
ഇല്ല,
കണ്ണിളങ്ങി
കണ്ണ് കളങ്ങി രണ്ടെണ്ണം.
ചെമ്മീനാണോടാ? പിന്നെന്തുവാ?
ഇത് കണ്ണ് കളങ്ങി.
പിടിച്ചോ പിടിച്ചോ, കണ്ണ് തിളങ്ങി ഒന്ന് കാണിക്കട്ടെ.
ഇത് ബാഗ് റിവേഴ്സ് ഗിയറുള്ള വണ്ടി.
റിവേഴ്സ് ഗിയറുള്ള അപ്പൊ ചെമ്മീനാണ്, ചെമ്മീനാണ്, വേറൊന്നും അല്ലത്.
കണ്ണ് കളങ്ങുന്ന കണ്ടില്ലേ? കണ്ണ് കളങ്ങി,
എന്തുവാടാ അത്? ഓ എന്താ പോണ അതേണ്ടാ കീഴിലൻ ചെമ്മീനാണ് പൊടിയൻ ഇവിടെ കണ്ണ് തിളങ്ങി എന്ന് പറയുന്നത്.
കണ്ണ് കളങ്ങി കണ്ട
കാലം കുഞ്ചിന്റെ വിഷയത്തിന്
എടാ എടാ അങ്ങനെ ഒന്നുകൂടെ നിന്നടാ, ഫോട്ടോ എടുക്കാം.
ഇവിടെ ഞങ്ങൾ മോൺസ്റ്റർ എടുത്തോട്ടെ.
കുടുങ്ങിയത് കുടുങ്ങിയത് കുടിയ മോനെ.
ദേണ്ട ദേണ്ട ദേണ്ട, ഇത് കണ്ണ് തിളങ്ങുന്നതുകൊണ്ടാണ് പൊടിയനെ കണ്ണ് തിളങ്ങി കണ്ണ് തിളങ്ങി കണ്ണ് തിളങ്ങി എന്ന് പറയുന്നത്.
ഇതിനെ ഞങ്ങൾ പിടിക്കാൻ
ഓക്കെ, ഇതിനെ എടാ വിടണോ? കൊണ്ട് വറക്കാൻ നല്ലതായിരുന്നു. ആ വിട്ട്.
അമൂറിനെ ലൈവായിട്ട് പിടിക്കുന്ന കണ്ടിട്ടുണ്ടോ?
ഹമൂർ ഇതേ വലിയ വലിയ ഹമൂർ പൊണ്ണ. ഹമൂർ പോലും അറിഞ്ഞിട്ടില്ല അതിനെ പിടിച്ചത്.
അതിനെ പിടിച്ച് ഉറക്കാം.
വേണ്ട വേണ്ട, അത് വറക്കാനുള്ളതുണ്ട് കേട്ടോ. എന്താ പൊണ്ണ അതിനെ കാണിച്ചേട്ടാ?
അബു സാദ
അബു സാദാ ബീറ്റ്.
ഉണ്ടോ?
ഓ
ഇതിനെ നമുക്ക് വിട്ടേക്കാം.
ഇങ്ങനെ വിടുവാണോ? കവറിലോട്ട് വിടാനാണോ? കളഞ്ഞേ.
എന്തോ ഉണ്ടോ?
ഒരു അമൂർ അതിനകത്തുണ്ട്.
എന്നാ ഈ ഹമൂറിനെ കൊണ്ടുവരെ. എടാ തുറന്നിടറാ.
എനിക്ക് ഞാനത് ബാലൻസ് കിട്ടുന്നില്ല.
അവനാ കാല് വെച്ചോണ്ട് അവിടെ നിൽക്കുന്ന പാടാ അവനറിയാം. വേണ്ടേ എന്റെ പൊന്നെ ഹമൂർ. എടാ നീ എടാ നിന്നോട് പറഞ്ഞത് ഒറ്റ ഒരെണ്ണത്തെ ചവിട്ടാറില്ലടാ.
എടാ നിന്റെ ഫോൺ എന്തി? അവിടെ വെച്ചു, അവിടെ വെച്ചു. ഇത് പിടിച്ചേ, ഇത് പിടി.
അമ്മാര് കണ്ടൊരു കരിമീനെ കണ്ടിട്ടുണ്ട് കേട്ടോ.
കറക്റ്റായിരുന്നു.
അയ്യോ തോണ്ട വേണ്ട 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 വരും വേണ്ട വരും വേണ്ട വേണ്ട. അവന്റെ കാലിന്റെ അവിടെ തന്നെ ചെല്ലുന്നുണ്ട്. പിടിയാ പിടിയാ പിടിയാ. അവിടെ കരയ്ക്ക് വീണ് കിട്ടടാ. അപ്പോടെ തന്നെ പിടിച്ചടാ അതിനെ. കരയ്ക്ക് വീണ് കിട്ട് കരിമീൻ. എന്താ പോണത് കാണിച്ചേ?
മുപ്പലിക്ക് കുത്തുകൊണ്ടേ പോയതാ അതൊക്കെ.
ഏത് മുപ്പലിക്ക് കുത്തിയായിരുന്നോ?
ഇത് പിടിച്ചേ. ഇനിയൊക്കെ ഒന്ന് പിടിയടാന്ന് പറഞ്ഞിട്ട് ഞാൻ കരയ്ക്ക് ഇത് പിടിച്ചേ.
കരയ്ക്ക് വീണ് കിടക്കും അത്. നീ ഒരു കൈ പിടി.
കവറ് തുറന്ന് പിടിച്ചാ മതി.
കവർ തുറന്ന് പിടിച്ചിരുന്ന അത് തന്നെ വന്ന് കയറിയനെ. ഇവനെ കൊണ്ട് എന്തൊരു കഷ്ടമാണ്. അപ്പോണം കണ്ടുപിടിച്ച് അപ്പോണം തന്നെ പിടിച്ചു കേട്ടോ കരിമീൻ. എന്ന് കാണിച്ചേ. ഏയ് കരിമീൻ.
എടാ ഇതൊന്ന് അഴിക്കടാ വെച്ചപ്പോന്ന്.
അവൻ ഒന്ന് അഴിച്ചതിന്റെ അവൻ കണ്ടത്തി വീണ്. നിന്നെയൊക്കെ എന്തോ ഇടം
പിടി പിടി പിടി
വല്ലവന് പല്ലു ആയതോന്ന് പറയുന്ന പോലെ. ഇങ്ങനെ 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 പിടിച്ചോ നീ.
പിടി പിടി. ഇത് പിടിച്ചോ, അടുത്ത മീനെ പിടിക്കട്ടെ.
നീ പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നീ
1000 രണ്ട് ഫോണും കൊണ്ടിറങ്ങി കൊച്ചപ്പ് ഇത് പിടിടാ. അവിടെ കൈവാടാ.
അവന്റെ കൈ ദേ, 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 ടോ, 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 ഇവിടെ
ഇത് പിടിക്കണം, ഞാൻ മീനെ പിടിക്കാം.
പിടിക്കത്തൊന്നുമില്ല, നീ അത് പിടി.
ദേണ്ട ഇവിടെ ദേണ്ട ഇവിടെ നിൽക്കുന്നു. ദേ ഇവിടെ ഇവിടെ ഈ പോർഷനിലുണ്ട്.
അല്ല ഇവിടെ.
ദാണ്ട അവിടെ.
ടോട്ടോ വന്നില്ല.
തോട്ടോ തോട്ടേ വന്നില്ലേ? To, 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 to.
നീ പിടിക്കത്തൊന്നുമില്ല. ഞാനിപ്പോ കരിമീനെ പിടിച്ച കണ്ടില്ല.
അതെ അതെ,
നീയോ? നീ പിടിക്കുന്നില്ല, നീ പോയ ഇവിടുന്ന്. അത് കരയ്ക്ക് വീണ കരിമീനായതുകൊണ്ട് നീ രക്ഷപ്പെട്ടത്.
ഗതികെട്ട് കരിമീൻ ചാടി കരയ്ക്ക് വിട്ടു കൊടുത്തു. പിടി വൈരല്ലേ.
തണുത്തി പോവാണ്.
അത് അപ്പുറത്തെ കടത്തി വിടുന്ന പോയേനെ.
അതെ, അവിടെ വെള്ളമില്ല, എന്നാലും അത് രക്ഷപ്പെടും.
പോടാ പോടാ, ഞാനെന്നെ പിടിച്ചേനെ.
വെള്ളം ഇല്ലെങ്കിലും രക്ഷപ്പെടും അത്. ഉണ്ണി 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 വന്നു നമ്മുടെ പഴയ പാട്ടുകാരൻ. ഇങ്ങാട്ട് നോക്ക് പിച്ചി പൂത്തത് ആ പിച്ചി നുള്ളാൻ പോരും.
ടോർച്ചിന് വെട്ടം കുറച്ചുണ്ടോ?
ആ പാട്ട് പാടി ഉണ്ണി.
രാത്രി കഴിഞ്ഞടാ.
ഇല്ലില്ലില്ല, ഉണ്ട് ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു.
നമുക്ക് അന്ത പാടത്ത് നീറിട്ടുണ്ട് ശരി.
കരിമീൻ കരിമീൻ കാച്ചിതേ. കരിമീനെ ചത്ത് കിടന്ന കരിമീൻ എന്ന് പറയുന്ന പോലെ.
അതിന്റെ തലേന്നങ്ങോട്ട് കൊണ്ടതും ഇല്ല അതിന്റെ മുഖത്ത്.
ഇതേ ഒരു വരാലിനെ കണ്ടിട്ടുണ്ട്. കാച്ചി പൊടിയൻ കാച്ചി പൊടിയൻ കാച്ചി.
ഇതിഞ്ഞെടുക്കടാ.
ദേണ്ടേ അപ്പോണ്ണ ഊരാൻ പോന്നെങ്കിൽ പോയത്.
എടാ പോടാ അവിടെ.
ആ ആ ആ അന്ന ഇന്ന് കാണാം. അപ്പോണ്ണ ഊരുന്നെങ്കിൽ വരാനുണ്ടാവത്തേ.
അതാടാ നീ മുപ്പല്ലി ഊരണ്ട, വരാലിനെ ഊരി.
വരാലിനെ ഊര്. അയ്യോ എടാ വിളഞ്ഞു പറടാ.
എടാ
ഏണ
പിടിച്ചടാ പിടിച്ചടാ, ഞാൻ ഫോട്ടോ എടുക്കാം.
പല പ്രൊടക്ക സാധനമുണ്ട്.
കിടിലൻ വരാലടാ കിടിലൻ. ഏ അപ്പോണ്ണൻ, ഏ ഞങ്ങളുടെ അപ്പോണ്ണൻ പിടിച്ചേ. പൊടിയൻ കുത്തി വെച്ചിട്ട് പോയതാ. ഇതിലെ കൊണ്ടാ കയറിയത്. എന്താ അത് കാണിച്ചേ?
എടാ ഉപ്പല്ലി വളഞ്ഞു പോയി നോക്കുന്നുണ്ടോ?
മുപ്പല്ലി വളഞ്ഞല്ലോടാ.
അവിടെ ഇട്ടിട്ട് വരാം.
അപ്പോണ്ണ ഇതിനെ കവറിലിടാൻ പോവാണ്. ഊരിക്കൊണ്ട് പോണോ?
പോത്തില്ല.
അയ്യോ പോകുന്ന എനിക്ക് തോന്നേ.
എവിടെ പോയെ?
ചേകളക്കകത്തിലൊക്കെ ഉണ്ട കൈയിട്ട് തേണ്ടേ.
പിടിച്ചോ,
എടാ മുപ്പല്ലി പിടിച്ചോണേ.
വാ.
അപ്പോണ്ണ എന്തേ വരാലിനെ കൊണ്ട് പോകണം.
പൊട്ടി അതിന്റെ പാട്ടം.
ഹൊയ്യാരെ ഹൊയ്യാരെ ഹൊയ് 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 ഹൊയ്യാരെ ഹൊയ്യാരെ ഹൊയ്. ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ കൂട്ടുകാരുടെ സന്തോഷം ഇതൊക്കെയാണ്.
കാടം വരുന്നേ വേടം വരുന്നേ കൂടരുമാടനുണ്ടേ കൂട്ടരും കൂടെയുണ്ടേ.
വേടം വരുന്നേക. കമട പിടി. വേറെ വല്ല മീനുണ്ടോടാ? അങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ബ്രാലുമായി.
പോവാനോ പോടാ.
ഓക്കെ,
ഉറപ്പാ. അവര് പൂട്ടാൻ വരുമ്പോഴത്തേക്ക് കൂട്ടിയിട്ടേക്കും.
ശരിയാ, ആറെണ്ണം അഞ്ചെണ്ണം ഇറങ്ങി കിടന്നതല്ലേ?
പാറ കൂട്ടിട്ട് പോയെന്ന് പറയും. അഞ്ചെണ്ണം നീ ഹരിസാറ് പറഞ്ഞ ട്രാക്കുകാരോട് മതി അടിക്കുന്നത്, ബാക്കി ഇവര് വിളിച്ചോണ്ട്.
അപ്പോണ്ട്
പൾപ്പുള്ള സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക്
പൊടിയായി. ഇതിന്റെ പേരെന്തോ? കണ്ണ് കത്തന എന്തോ? മൊത്തം ചെമ്മീനാ വിട്ടിരിക്കുന്നത്. തേണ്ട ഇതുണ്ടോ?
ഞാനല്ലേ കിടന്ന് ചെമ്മീൻ ഇഷ്ടം അവിടുത്തെ മൊത്തം.
ചെമ്മീൻ നിൽക്കുന്നുണ്ടോ? എടാ ചെമ്മീൻ ശരിക്കുണ്ട് കേട്ടത്.
ആ എന്നെ വിളിച്ചിട്ട് വരാം.
അപ്പോഴാ നിനക്കാളെ പണിക്ക് പോണ്ടേ?
ഇതെന്താ പണി?
എന്തോ വല്ലതും ഉണ്ടോ?
എന്താ ഇങ്ങനെ കുത്തിയോ
ശരി, പൊടിമീൻ നിൽക്കുവോ?
കേറൂ.
നോക്കാം, കൊത്ത് ഉണ്ട് ഉണ്ട് ഉണ്ട്, അവത്തലുണ്ട് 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 ഉണ്ട്.
പോയോ?
അറിയത്തില്ല.
4000 രൂപ കുറഞ്ഞു.
ആ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ. തേട്ട പൊടിയാ, തേട്ട പൊടിയാ. ഉണ്ണിച്ച കുത്തിയടാ. വരാലെന്ന് തോന്നുന്നു.
ബരാൽ
ബ്രാല് ബ്രാല്. ഏ ഏ
സെൻട്രൽ ഇറക്കി വെച്ചു.
ഏ വരാല് കീഴെ, ഉണ്ടി മേലെ, വരാല് കീഴെ.
നെക്സ്റ്റ്
നേട്ടാ ബെസ്റ്റ് എംപ്ലോയി അവാർഡ്. എടാ ചേർമീൻ്റെ പടപ്പാടാ. അയ്യോ ചേർമീൻ പട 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 പടപ്പ് പടച്ച്.
ഓടാ
അപ്പോൾ അവിടെ പിടിക്കണം പിടിക്കണം അവനെ.
അതിനെ തുറക്കണ്ട, പോട്ടെ.
ഇല്ല, പടപ്പല്ലേ വരാലോ.
പിടി പിടി. എടാ കുത്തിയാടാ.
അത്
ഞാൻ അവിടെ ഇരിപ്പുണ്ട്.
രണ്ട് കഴിഞ്ഞിട്ടാണ്.
രണ്ട് കേട്ട് പിടിടാ. പോച്ച്.
പോടാ, അത് അന്നേരം പോയി.
നാളെ നാളെ ചത്തു പോയിക്കോളും.
പക്ഷെ എന്തോ പാറയാണ് കുമാര്.
അതിനെ കുത്തിയെടുത്തതായിരുന്നു.
എടാ നീ ആരോടെ വരുന്നതിന് മുന്നേ നിങ്ങൾ ഊരുക്കളഞ്ഞു ഞാൻ ഇറങ്ങും.
ചേർമി പടപ്പാ.
അത് വരാലായിരുന്നു.
എടാ ബാടാ, ഇങ്ങോട്ട് ഇറങ്ങടാ, കണ്ടെത്തി ഇറങ്ങടാ.
ഇല്ല, അവിടെ
എന്തോ ഇനി നിനക്ക് ഇവിടെ തന്നെ കിടക്കണമെന്നാണോ തീരുമാനം?
കരിമീനുണ്ട്.
ഇല്ലെണ്ണ അതിനകത്ത്.
അപ്പോണ എന്തുമാത്രം മീനെ കിട്ടുന്നത് കാണിച്ച്. ഞങ്ങൾക്ക് ശകലം മീനെ കിട്ടുന്ന വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ. ബാക്കി ഇത്ര മീനെ പിടിച്ചിട്ടുണ്ട് ഉമാര്. വരാലും കരിമീനൊക്കെ പിടിക്കുന്ന നമ്മൾ എടുത്തായിരുന്നു. പക്ഷെ ഉമാർക്ക് കിട്ടിയ പലക പോലത്തെ കരിമീനുകളും വരാലുകളും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
നല്ല പടക്കം.
എടാ കരിമീനൊന്ന് കാണിച്ചിട്ടാ, വലിയ കരിമീനെ.
എടാ അരക്കോട്ട് കയറിയിട്ട് കണ്ടാ പോരെ.
അപ്പോൾ തന്നെ ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇവിടെ വെറൈറ്റി വൺ സെറ്റപ്പിൽ അപ്പോണൊക്കെ കാലെഴുതുന്നത്. എന്തുവാടാ സർക്കാരിൻ്റെ വൈപ്പൊക്കെ തല്ലി പൊട്ടിച്ചു തുടങ്ങിയൊക്കെ.
അത് പറ.
അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് നടന്നിട്ട്
നമ്മൾ മീൻ പിടിക്കാൻ പോയ വഴിയാ, ഒരു കാടിൻ്റെ സൈഡ് കൂടെയൊക്കെയാ. ഒന്നാമത് ചെരുപ്പ് മൊത്തം നനഞ്ഞിരിക്കുക. എന്തോ ഒന്നും എടുക്കാനില്ല. വാ, ചെരുപ്പ് നനഞ്ഞിരിക്കുന്ന കാരണം പാമ്പുണ്ടോന്ന് പോലും അറിയത്തില്ല. തവള കരയുന്ന പോലത്തെ സൗണ്ടാ ചെരുപ്പിന്.
ചൂരപ്പഴം ഇത് കണ്ടോ? ചൂരപ്പഴമാണ് ഇത്. ഇതിന്റെ അറ്റത്തുണ്ടാകുന്ന കറുത്ത കളറുള്ള കായാണ് ചൂരപ്പഴം.
ചുരക്ക നടക്കാം പൊണ്ണ, നടക്ക് നടക്ക്.
ചൂരക്ക, ചൊരക്കല്ല, ചൂരക്ക.
ചൊരക്ക മറ്റേ ചൊറിയുന്ന കണ്ടില്ലേ?
മീനിനൊക്കെ പൾസ് തീരുന്നതിന് മുന്നേ നമ്മൾ കൊണ്ടുപോയി CPR കൊടുത്ത് വെട്ടി തേച്ച് കഴുകി വറക്കണം.
തവള കരയുന്ന പോലത്തെ ഒരു ചെരുപ്പ്.
ഇപ്പുറത്തെ സൈഡിൽ കൂടെ കാണിക്കണ.
ദേ ഇത് കണ്ടം, കാണാൻ പറ്റത്തില്ല.
ഇപ്പുറം പോട്ടെ.
ഇത് കണ്ടം, രാത്രിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
ഇത് കണ്ടോ ഗൈസ്, മനുഷ്യന്മാരെ നടക്കത്തില്ല.
ഇത് പോച്ച, ഇത് രാത്രിയിൽ നിങ്ങൾക്ക് തിന്നാൻ പറ്റില്ല.
ചൈനക്കാര് ഇതുണ്ടോ ഗൈസ്, പെരുമ്പാമ്പ് വട്ടം ചുറ്റി കിടക്കുന്നുണ്ടോ ഗൈസ്.
ട്രാക്ടറിന്റെ ടയർ കിടപ്പുണ്ട്. പെരുമ്പാമ്പ് നിറഞ്ഞ ഒരു അഘോരമായ കാട്ടിലൂടെയാണ് നമ്മൾ നടക്കുന്നത്.
ഇത് ആൾക്കാർ പോകാതിരിക്കാൻ വേണ്ടി ബാരിക്കേഡ് വെച്ചേക്കാണ് ഇന്ത്യൻ ആർമിയുടെ.
അതിർത്തി പങ്കിടുന്ന സ്ഥലം.
അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളതൊക്കെ.
കണ്ടോ, രണ്ടെണ്ണം ട്രാക്ടർ.
എന്തോ ഇത് പേരെന്തോ ഇത്?
അഭിഷേക്.
അഭിഷേക്.
അശ്വതി അഭിഷേക്,
അശ്വതി എന്ന് പറഞ്ഞ ആള്, അഭിഷേക് എന്ന് പറഞ്ഞ ആള്.
ഇതുണ്ടോ ഗൈസ്, ഇത് പണ്ടത്തെ ട്രാക്ടർ.
മഹേന്ദ്ര ട്രാക്ടർ.
മറ്റേതോ?
ഇത് കണ്ടോ, വനാന്തര ആലപ്പുഴ വനമില്ലെന്ന് ആരാ ഗൈസ് പറഞ്ഞത്? ഇത് കണ്ടോ ഗൈസ്.
ആലപ്പുഴ ജില്ലയിലെ ഏകവനം ഉണ്ണിയുടെ വീടിന്റെ പുറകിലാണ് ഗസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്.
പറഞ്ഞു കേട്ടോ.
പൊടിയൻ ചേട്ടൻ പോയി ഗൈസ്.
അവനെന്ത്
അവനവൾ അതുകൊണ്ട് എത്ര മീനുണ്ട് ഇത്.
എല്ലാം കരിമീനായിരുന്നു.
നല്ല പലക പോലത്തെ കരിമീനും സിലോപ്പിയും വരാലും.
അണ്ണന്റെ പേരാണ്.
രാവിലെ തൊട്ട് ഉഷാമയൊക്കെ മീനെ പിടിക്കുവാണോ?
രാവിലെ ഒന്നുമില്ല, ഞങ്ങൾ വൈകിട്ടൊന്നും പോകും.
എന്താ ചെയ്യാ?
ഗൈസ്, ഗൈസ് കാണു ഗൈസ്,
വേറെ മീനല്ലേ? ഇതല്ലേ സിലാപ്പിയല്ലേ?
സിലോപ്പിയ
തിലോപ്പിയാണ് ഗൈസ്.
അതിന്റെ വലുതായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്.
സിലോപ്പി ആണ്ട് കിടക്കുന്നു. കരിമീൻ കണ്ടോ?
ഒരെണ്ണത്തിന് പോലും പൾസ് ഇല്ല ഗൈസ്.
എങ്ങനെ പൾസ് വരാനാ? മുപ്പലിക്ക് കുത്തി പിടിച്ചു കഴിഞ്ഞാൽ അത്.
ഞാൻ കണ്ടെത്തുന്നാണോ അവിടെ വടക്ക് തെക്കേപ്പുറത്ത്?
അതിന്റെ ഇപ്പുറം കണ്ടത്.
പിന്നെ
നോക്കാനോണ്ട് ചാടി കിടക്കരുത്.
അപ്പോണ പിടിച്ച കരിമീൻ. അപ്പോണ എല്ലാ മീനും കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്നുള്ള പരിപാടിയായിരുന്നു.
ഇതിനകത്തോ? ഇതിനകത്ത് എന്ത് കൊടുക്കാനാ? കരിമീൻ മാത്രമേ ഉള്ളൂ.
അപ്പോണം ബേസം കഴുകി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
വരാലെടുത്ത് നോക്കടാ.
അപ്പോണ എന്താ മീൻ കഴിച്ചാൽ എല്ലാം കൂടെ പെറുക്കിയിട്ട്.
അങ്ങനെ എഴുതണ്ട, അതിനകത്തിലിട്ടു.
നല്ല ബ്രാലായിരുന്നില്ലേ? ഒറ്റ കുത്തിന് അതിന്റെ പണ്ട വിളി വന്നേ ഉള്ളൂ. ഏ സിലോപ്പി.
എന്നാ ഉത്തരം കുത്തിയിരിക്കുന്നത്?
ആരെ കുത്തിയത്?
നമുക്ക് കിട്ടിയതിനെക്കാട്ട് വലുതായിരുന്നു മക്കളെ.
ചെറുതാ. ഉഷാമയൊക്കെ രാവിലെ തൊട്ട് കണ്ടത്തില്ലായിരുന്നു.
രാവിലെ ഒന്നുമില്ല, 4:30 ഞങ്ങൾ.
ഓക്കെ, അപ്പം നല്ല കിടിലൊരു വീഡിയോ ആണെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ ആ സാധനത്തിന് പേരെന്താ?
മണി അടിക്കാൻ പ്രത്യേകം മറക്കരുത്.
സബ്സ്ക്രൈബ് എന്തോട്ടാ?
മണി അടിക്കണേ.
സബ്സ്ക്രൈബ് എന്താണ് അതിന്റെ പേര്?
സൂയിസൈഡ് ചെയ്യ് എല്ലാരും.
അതെ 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 എല്ലാവരും ആ ശരി.
ഓ എല്ലാരും ഞാനിപ്പോ എന്താ പറയുക, ഇതൊക്കെ കണ്ടിട്ട് എല്ലാരും.
സൂയിസൈഡ് ചെയ്തിട്ട് ബെല്ലടിക്കുക.